ഞാൻ പറഞ്ഞ കേക്കണ്ട.
മച്ചു ഗായ്സ്, എടാ നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇത് കറക്കാൻ പോവാന്ന്.
എല്ലാരും പറഞ്ഞോ? എല്ലാരും ചാറ്റട്ടെ.
ആ കൊറേ എണ്ണം ചാറ്റിട്ട്. എടാ ഇത് സ്പിന്നാക്കേ സാമി ശരണം ഗായ്സ്. എടാ ഇത് സ്പിന്നാക്കടാ. അപ്പൊ ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടി, പെട്ടെന്ന് അടി. എടാ നാറൂട്ടെ വെയിറ്റ് ആക്കടാ.
മുന്നൂറ് ഡയമണ്ട് പോയി കിട്ടും.
Okay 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 guys, first single സ്പിന്നേ. വേണ്ടെന്നോടാ കറക്കാൻ പറഞ്ഞിട്ട് വേണോ ബ്രോ? എടാ മുന്നൂറ് ഡയമണ്ട് പോയാ വലിച്ച്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിലല്ലേ കറക്കുന്ന. എടാ ഇത് വേണോടാ?
എടാ അത് കിട്ടത്തില്ലടാ. വേണം നിനക്ക്, ഞാൻ പറഞ്ഞ കേക്കൂല.
എടാ മൂഞ്ചിപ്പാടാ.
ഇപ്പൊ എത്ര ഡയമണ്ട് ഉണ്ട്?
ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഡയമണ്ട് എടാ.
എടാ ഇനി കറക്കണ്ട, നെഞ്ചു വെക്കുന്നാ.
അയ്യോ തള്ളേ, കിട്ടത്തില്ല കിട്ടത്തില്ല കിട്ടത്തില്ല. ലക്ക് കൂടും, പക്ഷെ ലക്ക് കൂടും മുത്തേ. ഒന്നുമില്ല കറക്കുന്നടാ. ഇപ്പൊ ഇത് തീർന്നാലോ ഡയമണ്ട് തീർ. മോയ മോയെ ഗായ്സ്. എടാ മോയെ ചാറ്റിടുന്നാടാ.
വേണം
എടാ ഈ എംഡം കിട്ടുവാണെ എന്ത് ചെയ്യും? മുഞ്ചിയോ ഞാൻ വന്നു. ആ കൂമ്പി കൂമ്പസ്യ കൊണസ്യ. എടാ ഇനി ഇരുന്നൂറിന്റെ സ്പിന്നടാ.
വേണ്ടടാ അനന്ത്, ഇനി ചെയ്യണ്ടടാ, കിട്ടത്തില്ല, സത്യമായിട്ടും കിട്ടത്തില്ല. സ്റ്റോപ്പ്.
ഇരുന്നൂറ് അടിക്കാലോ, അടിക്കട്ടെ
വേണ്ട വേണ്ടടാ അനന്തു, വേണ്ടെന്ന്. അത് ഇരുന്നൂറ് കിടക്കട്ടെ.
എന്റെ ചാറ്റ് ഗായ്സ്. എടാ വേണ്ടടാ,
ആ ഇരുന്നൂറ് ഡയമണ്ട് വേണം.
എടാ പോവൂടാ.
അത് ഇവന്റ് മതി, ഇത് കൊള്ളത്തില്ല.
നൂറ് ഡയമണ്ട്
ഇവന്റ് ഉള്ളതല്ലേ ഇവന്റ്. ആ തോക്ക് അത് മതി.
സ്പിന്നാക്കുന്നോ? എടാ സ്പിന്നാക്ക. എടാ ചാറ്റ് പറഞ്ഞ അടിക്കാം അടിക്കാം അടിക്കാം.
ചാറ്റ് പറഞ്ഞാ എന്തും ചെയ്യോ?
ഓ കൃഷ്ണ, എടാ പോടാ ഇറങ്ങി മാറിയടേ. എടാ എംഡ കിട്ടി. എടാ കിട്ടി മലരും എന്നെ വീണ്ടും തന്നടാ.
വേണം അവിടെ കിട.
എടാ ഇതെന്താ
വേണം, അതന്നെ വേണം.
അല്ലാടാ മുത്തേ. എടാ ഉட்പെക്കർ തന്നൂടായിരുന്നാടാ നായിക്കളെ. എടാ കെരീനടാ അച്ഛന്റെ നമ്പറുടെ താടാ ഒന്ന്. എടാ ഈ എംഡ കിട്ടിയ ഞാൻ എന്ത് ചെയ്തിപ്പോ പറഞ്ഞല്ലേ. എടാ ഇത് മൂന്നാമത്തെ തവണയാടാ എനിക്ക് ഇങ്ങനെ കിട്ടുന്നേ. തള്ളേ. എടാ ചിരിക്കടാ തെണ്ടികളെ. എടാ എടാ ഇത് കിട്ടുന്ന ഞാൻ കണ്ടില്ലടാ.
സമാധി ആയെങ്കിൽ എടാ ഈ നായ്ക്കടാ ഇത് മാത്രം തന്നടാ, ലക്ക് പോവുന്നാ. എടാ പൂജ ലക്കടാ നായി.
വേണോ നിനക്ക്? വേണം മുന്നൂറ് ഡയമണ്ട്.
എടാ ഈ സാമാന ഇവന്മാർ ഇവിടെ കൊണ്ടിട്ട് എന്ത് തന്തയില്ലായ്മയാടാ കാണിച്ചേ. എടാ പക്ഷെ ഒരു സാധനം കിട്ടിയേട്ടാ, ഞാൻ പറഞ്ഞു അണ്ണാ. എടാ ഇത് കിട്ടി, കിട്ടിയത് തന്നെ വീണ്ടും കിട്ടി.
അത് അത് നിനക്കും തരുന്നെന്ന്.
അല്ല അതെനിക്ക് എന്തിനാ? എടാ ഇതിനുകൊണ്ട് വല്ല ഉപയോഗമുണ്ടോ?
ആ വേണമെങ്കിൽ
ആ
എന്തൊരു ഉപയോഗം? ലെവൽ ചെയ്യാവോ? ലെവല് കൂട്ടാവോ?
വീട്ടേക്ക് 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 ഒരു പണിയുണ്ട്.
അപ്ഗ്രേഡ് ചെയ്യാവോ?
എടാ ഇനി നൂറ് ടോക്കൺ മൂഞ്ചണോടാ ഇത്.
ആ വേണ.
എന്നെ ഫാദർ ഊമ്പിച്ച് പോയതോർക്കത് പോയതോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല അമ്മിണിയെ. ഞാൻ എൻ്റെ ജീവിതം. ആ
Oh man, I should have finished those deep fried chicken wings from last night.
okay guys ശരി എന്നാ. അപ്പൊ എന്തായാലും സ്പിന്നി തീർന്നിട്ടുണ്ട്, നമുക്ക് റൂം ഇടാം. സ്പിന്നു സ്പിന്നു. Okay guys.